ഇൻഡസ്ട്രി മുഴുവൻ ചർച്ചയായ അനൗൺസ്മെന്റ് ആയിരുന്നു മമ്മൂട്ടിക്കൊപ്പം ക്യൂബ്സ് എന്റർടൈൻമെന്റ് ഒന്നിക്കുന്ന ചിത്രത്തിന്റേത്. മാർക്കോ, കാട്ടാളൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ക്യൂബ്സിനൊപ്പം മമ്മൂട്ടി കൈകോർക്കുന്നു എന്ന വാർത്ത ആരാധകരെ ആവേശത്തിലാക്കി. തല്ലുമാല, ആലപ്പുഴ ജിംഖാന എന്നീ ബ്ലോക്ക് ബസ്റ്ററുകൾക്ക് ശേഷം ഖാലിദ് റഹ്മാൻ ഈ പ്രൊജക്ടിന്റെ ചുമതല ഏറ്റെടുക്കുമെന്ന് അറിഞ്ഞപ്പോൾ ആവേശം ഇരട്ടിയായി. കംപ്ലീറ്റ് ആക്ഷൻ എന്റർടൈനറായി ഒരുങ്ങുമെന്ന് കരുതിയ ഈ പ്രൊജക്ടിൽ നിന്ന് ഖാലിദ് റഹ്മാൻ പിന്മാറിയെന്നാണ് പുതിയ റിപ്പോർട്ട്. ക്യൂബ്സ് എന്റർടൈൻമെന്റ് ഇൻസ്റ്റാഗ്രാം പേജാണ് ഇതിന് സൂചന നൽകിയത്. ഖാലിദ് റഹ്മാനുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളെല്ലാം നിർമ്മാതാക്കൾ പിൻവലിക്കുകയും അൺഫോളോ ചെയ്തതിനും പിന്നാലെയാണ് ഇത്തരം റിപ്പോർട്ട് പുറത്തുവന്നത്. ഇതിനു പുറമെ ക്യൂബ്സ് പങ്കുവച്ച സ്റ്റോറിയും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി. "Everyone has a different clock, wait for your time" എന്ന് എഴുതിയ ചിത്രം ഈ റിപ്പോർട്ടിന് കൂടുതൽ ബലം നൽകി. ഖാലിദ് റഹ്മാന് പകരം പുതിയ സംവിധായകൻ ആരാകുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാമെന്ന് സിനിമാ പേജുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഖാലിദ് പിന്മാറിയ സ്ഥിതിക്ക് പലരും സാധ്യത കൽപ്പിക്കുന്നത് അൻവർ റഷീദിനാണ്. കളങ്കാവലിന്റെ പ്രീ റിലീസ് ഇവന്റിൽ പങ്കെടുത്ത സംവിധായകരുമായി മമ്മൂട്ടി കൈകോർക്കുകയാണെന്ന് പലരും അനുമാനിക്കുന്നുണ്ട്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രത്തിൽ മമ്മൂട്ടി അതിഥി വേഷം ചെയ്യുന്നതും ഖാലിദുമായുള്ള പ്രൊജക്ട് അനൗൺസ് ചെയ്തതുമെല്ലാം കളങ്കാവലുമായി കൂട്ടി വായിക്കുകയാണ് ഇവർ. ആ ലിസ്റ്റിൽ ബാക്കിയുള്ളത് അമൽ നീരദ്, ബേസിൽ ജോസഫ്, അൻവർ റഷീദ് എന്നിവരാണ്. ബാച്ചിലർ പാർട്ടി 2-വിന്റെ തിരക്കിലാണ് അമൽ നീരദെന്ന് ഏറെക്കുറെ ഉറപ്പായി. സംവിധാനത്തിൽ നിന്ന് മാറി അഭിനയത്തിൽ മാത്രം ശ്രദ്ധ നൽകുന്ന ബേസിലും വിദൂര സാധ്യത മാത്രമാണ്. അൻവർ റഷീദിനാണ് പിന്നീട് ഏറ്റവും അധികം സാധ്യത. രണ്ടു വട്ടം ഒന്നിച്ചപ്പോഴും ബ്ലോക്ക് ബസ്റ്റർ മാത്രം സമ്മാനിച്ച കോംബോ ഒരിക്കൽ കൂടി ഒന്നിക്കുമെന്ന് തന്നെയാണ് ആരാധകർ കരുതുന്നത്. 18 വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും അൻവർ റഷീദും ഒന്നിക്കുന്നുവെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ തീയിടുമെന്ന് ഉറപ്പാണ്. ഒരേ സമയം ക്ലാസും മാസുമായ പ്രൊജക്ടുകൾ മാറി മാറി ചെയ്യുക എന്നതാണ് മമ്മൂട്ടിയുടെ പദ്ധതി. അടൂർ ഗോപാലകൃഷ്ണനുമായി കൈകോർക്കുന്ന പദയാത്രയ്ക്ക് ശേഷം നിതീഷ് സഹദേവൻ ഒരുക്കുന്ന കോമഡി ആക്ഷൻ ത്രില്ലറിലേക്ക് മമ്മൂട്ടി ജോയിൻ ചെയ്യും. ഇതിനുശേഷമാകും ക്യൂബ്സ് എന്റർടൈൻമെന്റുമായുള്ള ചിത്രം.